വായിച്ചാൽ വിളഞ്ഞു വളരും, വായിച്ചില്ലേൽ വളഞ്ഞു വളരും. കുഞ്ഞുണ്ണി മാഷിൻ്റെ വളരെയേറെ രസം നിറഞ്ഞ ചൊല്ലുകൾ അറിയാത്ത മലയാളി ഉണ്ടാകുമോ? നിരവധി ചൊല്ലുകളാൽ സമൃദ്ധമായിരുന്നു കുഞ്ഞുണ്ണി മാഷിൻ്റെ എഴുത്തുകൾ. കുട്ടികളുടെ പ്രിയപ്പെട്ട മുത്തശ്ശനായും വട്ടക്കണ്ണട വച്ച മുതിർന്നവരുടെ പ്രിയ മാഷായും അദ്ദേഹം പ്രിയപ്പെട്ടവനായി. ദാർശനിക ആശയങ്ങളിലുള്ള കവിതകൾ കൊണ്ടാണ് കുഞ്ഞുണ്ണി മാഷ് ആസ്വാദകരുടെ ഹൃദയത്തിൽ ഇടം നേടിയത്. പൊതുവെ കുട്ടിക്കവിതകളാണ് കുഞ്ഞുണ്ണി മാഷിനെ പ്രശസ്തനാക്കിയതെങ്കിലും അത്തരം കുഞ്ഞു കവിതകളിൽ ഉറച്ചുപോയ ഒരു കവി ആയിരുന്നില്ല അദ്ദേഹം. എന്തു തന്നെ ആയാലും ആ കുഞ്ഞു കവിതകളോളം ദാർശനികത മലയാളത്തിൽ മറ്റൊരു കവിക്കും നൽകാൻ ആയിട്ടില്ല. അതും വളരെ ലളിതമായ മലയാളത്തിൽ, കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന ഭാവുകത്വത്തോടെ. അതുകൊണ്ട് തന്നെ ജപ്പാനിലെ ഹൈക്കു കവിതകളോട് കുഞ്ഞുണ്ണി കവിതകളെ സാദൃശ്യപ്പെടുത്താറുമുണ്ട് പലപ്പോഴും ആസ്വാദകർ. നർമ്മരസപ്രധാനമായ സംഭാഷണവും കലാനിപുണതയും എന്നുമുണ്ടായിരുന്നു ആ ഇത്തിരി മനുഷ്യനിൽ. എഴുത്തുകാരൻ മാത്രമായിരുന്നില്ല കുഞ്ഞുണ്ണി എന്ന വ്യക്തി, നല്ലൊരു ചിത്രകാരനും കൂടിയായിരുന്നു. അതുമാത്രമോ, ഭൂമിഗീതം എന്നൊരു സിനിമയിൽ അദ്ദേഹം അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെ ആധുനിക കവികളിൽ ഒരാളാണ് കുഞ്ഞുണ്ണി മാഷ് എന്നറിയപ്പെടുന്ന അതിയാരത്ത് കുഞ്ഞുണ്ണി നായർ. ബാലസാഹിത്യ മേഖലയിൽ ഇദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വ്യാപകമായ അംഗീകാരം നേടിയിട്ടുണ്ട്. ഇക്കാരണത്താൽ കുട്ടിക്കവിതകളാണ് കുഞ്ഞുണ്ണി മാഷിൻ്റെ സവിശേഷത എന്ന ധാരണ വേരുറച്ചു പോയിട്ടുണ്ട്. ഞായപ്പള്ളി ഇല്ലത്തെ നീലകണ്ഠൻ മൂസതിൻ്റെയും അതിയാരത്തു നാരായണി അമ്മയുടെയും മകനായി 1927 മെയ് 10-നാണ് കുഞ്ഞുണ്ണി മാഷ് ജനിച്ചത്.
ചേളാരി ഹൈസ്കൂളിൽ അധ്യാപകനായി തൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച കുഞ്ഞുണ്ണി മാഷ് തൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും കോഴിക്കോട്ടാണ് ചിലവഴിച്ചത്. കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷാശാസ്ത്രമാണ് കുഞ്ഞുണ്ണി മാഷിനെ ഏറെ സ്വാധീനിച്ചത്. കുട്ടിക്കാലത്ത് ഏറെയും വായിച്ചത് കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികളായിരുന്നു. നാടോടി ശൈലിയിലാണ് ചിത്രകലയെ മാഷ് സമീപിച്ചിരുന്നത്. വരയുടെ ആന്തരിക സൗന്ദര്യത്തിൽ ഏറെ മുഴുകി നിൽക്കുന്ന നിറക്കൂട്ടുകൾ കാഴ്ചക്കാരൻ്റെ കണ്ണിനെ മാത്രമല്ല മനസ്സിനെയും സ്വാധീനിക്കാൻ പോന്നതായിരുന്നു. പക്ഷേ ചിത്രങ്ങളിൽ പലതും തൻ്റെ സുഹൃത്തുക്കൾക്കും മറ്റും നൽകിയതിനാൽ അവ ഇപ്പോൾ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. അതിനാൽ തന്നെയാകണം മാഷിനെ ചിത്രകാരനെന്ന നിലയിൽ അധികമാരും അറിയാതെ പോയത്. വളരെ രസകരവും ദാർശനിക പ്രാധാന്യവുമായ ഇത്തരം എത്രയധികം കുഞ്ഞു കവിതകൾ കുഞ്ഞുണ്ണി മാഷെ ഓർമ്മിക്കാൻ മലയാളികളുടെ മനസ്സിൽ ഇപ്പോഴും തത്തിക്കളിക്കുന്നുണ്ട്. എണ്ണിയാലൊടുങ്ങാത്ത സമുദ്രം പോലെ അവയങ്ങ് പറന്നു കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ ലാളിത്യം കൊണ്ട് തന്നെ ബാലസാഹിത്യ കർത്താവായാണ് കുഞ്ഞുണ്ണി മാഷ് പുറമെ അറിയപ്പെട്ടതും. മാത്രമല്ല, തനിക്ക് വരുന്ന കുട്ടികളുടെ കത്തുകൾക്ക് പോലും ഒരു മുത്തശ്ശനായി നിന്നുകൊണ്ട് അദ്ദേഹം മറുപടി അയക്കുകയും ചെയ്യുമായിരുന്നു. തൻ്റെ വലപ്പാടുള്ള തറവാട്ടിൽ 2006 മാർച്ച് 26-ന് കുഞ്ഞുണ്ണി മാഷ് ഈ ലോകത്തോട് യാത്ര പറയുകയും ചെയ്തു. പൊക്കമില്ലായ്മയാണെൻ്റെ പൊക്കമെന്ന് പറഞ്ഞു തൻ്റെ പൊക്കമില്ലായ്മയെ കളിയാക്കിയവരോട് തൻ്റേടത്തോടെ മറുപടിയും നൽകി അദ്ദേഹം. ആ കുറിക്ക് കൊള്ളുന്ന മറുപടി ആർക്കും മറക്കാൻ കഴിയും? സാഹിത്യ അക്കാദമി പുരസ്കാരം നൽകി കുഞ്ഞുണ്ണി മാഷിനെ ആദരിച്ചിട്ടുണ്ട്. അതിലും എത്രയോ ഏറെയായിരുന്നു അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളിൽ നിന്നും തൻ്റെ പ്രിയ വായനക്കാരനിൽ നിന്നും ലഭിച്ച ആദരവും സ്നേഹവും. അല്ലെങ്കിലും ഒരു എഴുത്തുകാരൻ ജനിക്കുന്നത് വായനക്കാരൻ്റെ ഉള്ളിലാണല്ലോ. അതിനാൽ തന്നെയാണ് ആ എഴുത്തുകാരന് മരണം ഇല്ലാത്തതും. കുഞ്ഞുണ്ണി മാഷിനെയും അദ്ദേഹത്തിൻ്റെ കുഞ്ഞു കവിതകളെയും മലയാളം ഉള്ള കാലത്തോളം മറക്കാൻ എത്ര ന്യൂ ജനറേഷൻ വന്നാലും മലയാളിക്ക് ആകുമെന്ന് തോന്നുന്നില്ല. അത്രയധികം വരികൾ കൊണ്ട് ജീവിതം വരച്ചു വച്ചിട്ടുണ്ട് അദ്ദേഹം.
ഓർക്കേണ്ടത് മറക്കാതിരിക്കുക, മറക്കേണ്ടത് ഓർക്കാതിരിക്കുക. കുഞ്ഞുണ്ണി മാഷ്. ഗുരുത്വമില്ലാത്തവൻ കരുത്തനായാൽ കരുതിക്കൂട്ടി തന്നെ വരുത്തും വിനയേറെ. കുഞ്ഞുണ്ണി മാഷ്. വലിയൊരു ലോകം നന്നാകാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ, സ്വയം നന്നാവുക. കുഞ്ഞുണ്ണി മാഷ്.